ഹായ്, എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവരും സുഖമായിരിക്കണമല്ലോ. ഞാനും സുഖമായിരിക്കുന്നു. ഇന്ന് സൺഡേ സ്പെഷ്യൽ എന്താണ് എന്താണ് പ്രോഗ്രാം? എനിക്കിന്ന് സൺഡേ ഒരു പ്രോഗ്രാം ഉണ്ടായിരുന്നു. ഒരു എൻഗേജ്മെൻ്റാണ്. എൻ്റെ മാമൻ്റെ മോളുടെ എൻഗേജ്മെൻ്റ് ആയിരുന്നു. അപ്പോൾ ഞാൻ എൻഗേജ്മെൻറ്റിന് പോയി. അപ്പോൾ അവിടെ പോയെടുത്ത് ഒരുപാട് ഫ്രണ്ട്സ്, റിലേറ്റീവ്സ് എല്ലാവരെയും കണ്ടു. ഫ്രണ്ട്സ് എന്ന് പറയുന്നത് എൻ്റെ നാട്ടിലാണ്, ഞാൻ ഇന്ന് നാട്ടിലാണ് പോയത്. അപ്പോൾ അവിടെ എൻ്റെ കുറച്ച് ഫ്രണ്ട്സൊക്കെ നാട്ടിൽ താമസിക്കുന്നുണ്ട്. അപ്പോൾ അവരെയൊക്കെ ഒന്ന് കണ്ടു. പിന്നെ എൻ്റെ ചേച്ചിമാരൊക്കെ ഉണ്ടായിരുന്നു, ഒരുപാട് പേരുണ്ടായിരുന്നു. അപ്പോൾ അതിൽ ഞങ്ങളെല്ലാവരും കൂടെ അപ്പോൾ അവിടെ പോയ ഒരു ഒരു മനസ്സിന് ഹേർട്ടായിട്ടുള്ളൊരു സംഭവം ഉണ്ടായി. എന്തെന്ന് പറഞ്ഞാൽ, നമ്മൾ സാധാരണ ഫ്രണ്ട്സ് റിലേറ്റീവ്സിനെയൊക്കെ കാണുമ്പോൾ നമ്മൾ പോയി മിണ്ടുകയും അവരുടെ അടുത്ത് സംസാരിക്കുകയും ഒക്കെ ചെയ്യുമല്ലോ. അവരുടെ അടുത്ത് കുറച്ച് വിശേഷങ്ങളൊക്കെ ചോദിച്ച് നമ്മളടുത്ത് അടുത്ത ആളിൻ്റെ അടുത്ത് സംസാരിക്കും, അങ്ങനെയൊക്കെ ചെയ്യും. അപ്പോൾ ഇന്ന് പോയപ്പോഴത്തേനും എന്നെ ഒരു പഠിപ്പിച്ചിട്ടുള്ള ഒരു അധ്യാപകനെ കണ്ടു. അപ്പം ഞങ്ങൾ ഞാൻ പോയപ്പോൾ ഞാൻ മാത്രമേ പോയുള്ളൂ, ഹസ്ബൻഡും മക്കളും ഒന്നും വന്നില്ല. അപ്പോൾ പിന്നെ അതുകൊണ്ട് ഞാൻ മാത്രമാണ് പോയത്. ഞാൻ എൻ്റെ വണ്ടി കൊണ്ടുവന്ന് അവിടെ ആ സൈഡിലോട്ട് വെച്ചതിന് ശേഷം ഹെൽമെറ്റൊക്കെ അതിൻ്റെ അകത്ത് തന്നെ ഇങ്ങനെ ഹെൽമെറ്റ് വെച്ചുകൊണ്ട് നിന്ന സമയത്ത്, സ്കൂട്ടിക്കകത്തെടുത്ത് ഹെൽമെറ്റ് വെച്ചിട്ട് വെച്ചുകൊണ്ട് നിന്ന സമയത്ത് എൻ്റെ ഓപ്പോസിറ്റായിട്ട്, അതായത് എൻ്റെ ആ അതേ ലെവലിൽ നമ്മൾ വണ്ടികൾ വയ്ക്കുന്ന അതേ ലെവലിൽ തന്നെ അടുത്ത് കൊണ്ടുവച്ചത് സാറായിരുന്നു. വണ്ടി കൊണ്ടുവച്ചത് സാർ. അപ്പോൾ എനിക്ക് മനസ്സിലായി ഇത് സാറാണ്. കാരണം എന്നെ ആറാം ക്ലാസ്സിൽ പഠിപ്പിച്ചിട്ടുള്ള സാറാണ്. അപ്പോൾ എനിക്ക് മനസ്സിലായി ഇത് സാറാണ്. ഇപ്പം ഇച്ചിരി നരയൊക്കെ വന്നിട്ടുണ്ട്, അങ്ങനെ ഉണ്ട്. അപ്പം ഞാൻ എന്ത് ചെയ്തു, ഞാൻ വിചാരിച്ചു എന്നെ കണ്ടാൽ, കാരണം ഇത്രയും വർഷത്തെ ഗ്യാപ്പ് കിടക്കുകയല്ലേ, പിന്നെ നമ്മളെ കണ്ടാൽ തിരിച്ചറിയുമോ? ഞാൻ ആറാം ക്ലാസ്സിൽ പഠിച്ച കുട്ടിയല്ലല്ലോ ഇപ്പോൾ. അപ്പം എൻ്റെ രൂപവും ഇതെല്ലാം ഇച്ചിരി മാറ്റമില്ലേ, അപ്പം എന്നെ എന്തായാലും കണ്ടാൽ തിരിച്ചറിയില്ല. എനിക്ക് പോയിട്ട് മിണ്ടിയിട്ട് സാർ എന്നെ നേരത്തെ ആറാം ക്ലാസ്സിൽ പഠിപ്പിച്ചിട്ടുള്ളതാണ് എന്നൊക്കെ പറഞ്ഞിട്ട് എനിക്ക് മിണ്ടാമായിരുന്നു. പക്ഷേ ഞാൻ വിചാരിച്ച് ഞാനിനി എന്തൊക്കെ കാര്യങ്ങൾ അല്ലെങ്കിൽ എന്തെല്ലാം പറഞ്ഞാലാണ് സാറ് തിരിച്ചറിയുക എന്ന് വിചാരിച്ചിട്ട് ഞാൻ അപ്പോൾ സാ ഞാൻ ഹെൽമെറ്റൊക്കെ വെച്ച് സാർ പെട്ടെന്ന് എന്ത് ചെയ്തു, അവിടെ ആ വണ്ടിയുടെ പുറത്ത് തന്നെ ഹെൽമെറ്റൊക്കെ വെച്ചിട്ട് സാർ അങ്ങ് പോയി. പോയ ശേഷം പിന്നെ നമ്മൾ ഹാളിലിരുന്നു. അവിടെ ഇരുന്ന് നമ്മൾ എല്ലാം സംസാരിച്ചു, എൻഗേജ്മെൻറ്റൊക്കെ കഴിഞ്ഞു. കഴിഞ്ഞതിന് ശേഷം നമ്മൾ പിന്നെ ഞങ്ങളിവിടെ ഇരുന്നിട്ട് ഇങ്ങനെ സെൽഫി എടുക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ഇതെടുത്തിട്ടുണ്ടല്ലോ, മൊബൈൽ എടുത്തിട്ട് ഇങ്ങനെ സെൽഫി എടുത്ത സമയത്തും ഞാൻ നോക്കിയപ്പം ഞങ്ങളുടെ തൊട്ട് പുറകിലിരിക്കുകയാണ് സാറ്. അപ്പം ഇത് എന്നെ ഇംഗ്ലീഷ് പഠിപ്പിച്ച സാറാണ്, രാജേഷ് എന്ന് പറയുന്ന സാറ്. അതിൻ്റെ തൊട്ടടു അടുത്ത് സാറിൻ്റെ കൂടെ തന്നെയാണ് അനിൽ എന്ന് പറയുന്ന ഒരു സാറ്, മാത്സ് പഠിപ്പിച്ച സാറാണ്. അപ്പോൾ രണ്ടുപേരും ഇപ്പോഴും ആ സ്കൂളിൽ തന്നെയാണ്. അപ്പോൾ രണ്ടുപേരും ഞങ്ങളുടെ തൊട്ട് പുറകിലുണ്ട്. അതിൻ്റെ തൊട്ടിപ്പുറത്ത് എൻ്റെ അച്ഛനും ഇരിക്കുന്നു. അപ്പം ഞാനിങ്ങനെ ഞങ്ങൾ മൂന്ന് പേരും അമ്മ എല്ലാവരും ഇരുന്ന് ഞങ്ങളിങ്ങനെ സെൽഫി എടുക്കാൻ വേണ്ടിയിട്ട് എടുത്തപ്പോഴാണ് ഞാൻ നോക്കിയപ്പോൾ ഫോണിൽ കൂടെ സാറിനെ കാണാം. അപ്പം ഞാൻ വിചാരിച്ചു ദൈവമേ, സാറിനെ കണ്ടിട്ട് സാറ് മിണ്ടിയില്ല എന്ന് വിചാരിക്കുമെന്ന്. അപ്പം എന്നിട്ട് ഞാൻ വിചാരിച്ചു സാറിന് അറിഞ്ഞൊന്നും കൂടല്ല ഇത്രയും നാളായില്ലേ എന്ന് വിചാരിച്ചിട്ട് ഞാൻ പിന്നെ ആ സെൽഫി എടുത്തില്ല. കാരണം അതിൽ സാറിന് അഥവാ സാറ് നോക്കിയിട്ട് ചെയ്യണമെങ്കിൽ മോശമല്ലേ എന്ന് വിചാരിച്ചു. അതിനുശേഷം ഫുഡ് കഴിക്കണമെന്നും പറഞ്ഞിട്ട് ഞങ്ങൾ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് എണീറ്റ് എണീറ്റപ്പോഴത്തേനും ഞാൻ എണീറ്റ് ഇങ്ങനെ അച്ഛനെ വിളിച്ച് അച്ഛാ നമുക്ക് പോകാം എന്ന് പറഞ്ഞിട്ട് വിളിച്ചപ്പോഴത്തേനും സാറ് ഹലോ എന്ന് വിളിച്ച്. അപ്പോൾ ഞാൻ വിചാരിച്ചു എൻ്റെ അടുത്തല്ലെന്ന്. രണ്ടാമത് എൻ്റെ പേര് വിളിച്ച് പേര് വിളിച്ചപ്പോൾ ഞാൻ പെട്ടെന്ന് അങ്ങനെ തിരിഞ്ഞു നോക്കി. തിരിഞ്ഞു നോക്കിയപ്പോഴത്തേനും എന്നെ അറിയാമോ? അപ്പോൾ ഞാൻ പറഞ്ഞ് ഓ സാർ, ഞാൻ നേരത്തെ കണ്ടിട്ടില്ല, ഇന്ന് ആദ്യമായിട്ട് ആ സമയത്ത് ആദ്യമായിട്ട് കാണുന്ന രീതിയിൽ ഞാൻ ഓ ഞാൻ എനിക്കാണെങ്കിൽ അങ്ങ് ഭയങ്കര ചമ്മലും ഒക്കെ വന്നേട്ടാ, കണ്ടില്ല ഇപ്പം കണ്ട രീതിയിൽ ഞാൻ പറഞ്ഞ് സാർ ആ മനസ്സിലായി മനസ്സിലായി എന്ന് പറഞ്ഞ്. അപ്പോൾ സാറ് ഞങ്ങട്ട് സാറിന് എന്നെ മനസ്സിലായോ? അപ്പോൾ പറഞ്ഞു ഓ മനസ്സിലായി. എന്നിട്ട് ഞാനും എൻ്റെ കൊച്ചച്ഛൻ്റെ മോളുണ്ടായിരുന്നു ധന്യ, അപ്പം ഞങ്ങൾ ഒന്നിച്ചാണ് പഠിച്ചത്, അവളെയും മനസ്സിലായി. ഇപ്പം സാറിന് ഫുള്ള് എല്ലാം നമ്മൾ സാറ് പഠിപ്പിച്ച എല്ലാ കുട്ടികളെയും സാറിന് മനസ്സിലായി. പക്ഷേ എന്നാൽ ഇവൾ അപ്പോഴാണ് കണ്ടത്, ധന്യ അപ്പോഴാണ് കാണുന്നത്. ഞാൻ നേരത്തെ സാറിനെ കണ്ടല്ലോ, ഞാൻ കൊണ്ടുവച്ച സ്കൂട്ടിയുടെ അടുത്താണ് സാറ് ബൈക്ക് കൊണ്ടുവച്ചത്. അപ്പോൾ ഒന്നിച്ച് മനസ്സിലായി. അപ്പോൾ ധന്യ ആദ്യമായിട്ട് കാണുന്ന ആ ഒരു അതായത് എന്താ ആകാംക്ഷയോടെ സാർ സുഖമാണോ എന്നൊക്കെ അങ്ങ് ചോദിക്കുകയാണ്. അപ്പോൾ എനിക്ക് എന്താണ് എൻ്റെ മനസ്സിൽ ഒരു കുറ്റബോധം, കാരണം സാറിനെ നേരത്തെ അവിടെ വെച്ച് ഞാൻ കണ്ടല്ലോ, കണ്ടപ്പോഴത്തേനും എൻ്റെ തൊട്ടടുത്താണ് സാറ് വണ്ടി കൊണ്ടുവച്ചത്. അപ്പോഴും എനിക്ക് മിണ്ടാമായിരുന്നു അങ്ങോട്ട് ചെന്നിട്ട് സാർ എന്ന് വിളിച്ചെങ്കിൽ ഒരു പക്ഷേ സാറിന് ഇപ്പോൾ അറിയാന്നുള്ള പരിചയം അപ്പോഴും കാണില്ലേ, തീർച്ചയായിട്ടും സാറിനത് മനസ്സിലാവുമായിരുന്നു. അപ്പം ഞാൻ വിചാരിച്ചു ഇത്രയും വർഷങ്ങൾ കഴിഞ്ഞിട്ട് നമ്മളെ കാണുകയല്ലേ, അതും ആറാം ക്ലാസ്സിൽ പഠിച്ചതല്ലേ, മനസ്സിലാവുമോ ഇന്ന്, മനസ്സിലാവില്ല എന്നുള്ള രീതിയിലായിരുന്നു ഞാൻ പെരുമാറിയത്. പക്ഷേ സാർ അങ്ങനെയൊന്നുമല്ല കേട്ടോ കാണിച്ചത്. ഭയങ്കര സന്തോഷവും നമ്മളെയൊക്കെ കണ്ടതിൽ ഒരുപാട് വിശേഷങ്ങൾ ചോദിക്കുകയും മക്കളെ ചോദിക്കുകയും ഹസ്ബൻഡിനെ ചോദിക്കുകയും ഇങ്ങനെ വിശേഷങ്ങളൊക്കെ. പക്ഷേ സാറിന് അറിയാം കറക്റ്റായിട്ട് സാറ് നമ്മുടെ കാര്യങ്ങളെല്ലാം ചോദിക്കുകയും ഒക്കെ ചെയ്യും. എങ്ങനെയെന്ന് വെച്ചാൽ ഇന്ന് ഞാൻ പോയ എൻഗേജ്മെൻറ്റ്, മോളുടെ എൻഗേജ്മെൻ്റ് ഉണ്ടല്ലോ, അപ്പോൾ ആ മാമൻ ഈ സ്കൂളിൻ്റെ പി ടി എ പ്രസിഡൻറ്റ് അങ്ങനെ എങ്ങാണ്ടാണ്. അപ്പം സാറിങ്ങനെ ആ ഏരിയയിൽ പഠിച്ചിരുന്ന കുട്ടികളുടെ കാര്യങ്ങളൊക്കെ ഈ മാമൻ്റെ അടുത്ത് ചോദിക്കുമായിരുന്നെന്ന്. അപ്പം ഞാൻ പറഞ്ഞു സാർ ഇതെൻ്റെ മാമൻ്റെ മോളുടെ എൻഗേജ്മെൻ്റ് ആണെന്ന്. അപ്പം സാർ പറഞ്ഞു എനിക്കറിയാം, ഞാൻ നിങ്ങളുടെ കാര്യങ്ങളെല്ലാം ചോദിക്കാറുണ്ട്, അപ്പോൾ എല്ലാവരുടെയും ആ വർഷം ഞാൻ പഠിപ്പിച്ച എല്ലാ കുട്ടികളെയും എനിക്ക് നല്ലോണം അറിയാം, എല്ലാവരുടെയും എനിക്ക് ഓർമ്മയുണ്ട് എന്നൊക്കെ പറഞ്ഞങ്ങ് സാറ് സംസാരിക്കുകയാണ്. അപ്പോൾ എനിക്ക് നല്ലൊരു കുറ്റബോധം തോന്നി. പക്ഷേ അടുത്തിരുന്ന മാത്സ് സാറിന് അത്രയും ഒരു എന്ന് വെച്ചാൽ നമ്മൾ ഈ സാറ് സംസാരിക്കുന്നതിൻ്റെ അതേ അത്ര ഒരു പരിചയമൊന്നും ഇല്ലാത്ത കണക്ക് ആ സാറ് അങ്ങനെ വെയിറ്റ് ഇട്ടൊക്കെ ഇരിക്കുകയാണ്. പക്ഷേ ഈ സാറ് നല്ല രീതിയിൽ സംസാരിക്കുകയും നമ്മളടുത്ത് പെരുമാറുകയൊക്കെ ചെയ്തപ്പോൾ എനിക്ക് ഭയങ്കര ഒരു വിഷമവും പിന്നീട് എനിക്ക് ഒരുപാട് നേരം എനിക്കത് തന്നെ ഫീൽ ചെയ്തു. കാരണം നമ്മൾ നമ്മൾ പഠിച്ചിട്ടുള്ളതും നമ്മളെ മക്കളെ പഠിപ്പിക്കുന്നതും അങ്ങനെയാണ്. കാരണം നമ്മളെ ഗുരുനാഥന്മാരെ കണ്ടാൽ നമ്മൾ അവരെ കണ്ടില്ല, ഒരു പക്ഷേ കണ്ടിട്ട് കാണാത്ത പോലെ നിന്നാലും അല്ലെങ്കിൽ കാണാതെ നിൽക്കുകയാണെങ്കിലും നമ്മൾ പോയിട്ട് അങ്ങോട്ട് പോയി മിണ്ടണം. ഹായ്, ഗുഡ് മോർണിംഗ് എന്നോ എന്തെങ്കിലും പറഞ്ഞ് സാർ നമ്മൾ ഒരു റെസ്പെക്റ്റ് കൊടുത്ത് സംസാരിക്കണമെന്നാണ് ഞാൻ എൻ്റെ മക്കളെ പറഞ്ഞ് പഠിപ്പിക്കാറ്. ഇപ്പോൾ ആ ഞാൻ തന്നെയാണ് ഇങ്ങനെ കാണിച്ചു എന്നുള്ളതിൽ എനിക്ക് പിന്നെ ഒരുപാട് നേരം വിഷമം തോന്നി. പിന്നെ മാപ്പൊക്കെ ദൈവത്തോട് തന്നെ മാപ്പ് പറഞ്ഞു, ഭഗവാനെ എൻ്റെ അടുത്ത് ക്ഷമിക്കണേ, നമ്മളൊരു ഗുരുനാഥനാണ്, നമുക്ക് വിദ്യ പറഞ്ഞു തന്ന ഒരു സാറാണ്, അപ്പോൾ നമ്മളത് ചെയ്തത് തെറ്റായിപ്പോയി. പക്ഷെ നമ്മളെ മറന്നു പോയിട്ടുണ്ടാണെങ്കിൽ നമ്മൾ ആ ചെന്ന് സാധാരണ അങ്ങനെയാണ്, നമ്മൾ പോയി സംസാരിക്കുമ്പം സാറിങ്ങനെ വർഷങ്ങളൊക്കെ എടുത്തിട്ട് ഓ ഏത് ഇയറിലാണ് എന്നൊക്കെ വിചാരിച്ചിട്ട് ഇങ്ങനെ റിപ്പീറ്റ് ചെയ്തൊക്കെ ചെയ്യണുണ്ട്. അത് അപ്പം ഞാൻ വിചാരിച്ച് സാറിന് അറിയില്ല എന്നൊക്കെ ഉള്ള രീതിയിലായിരുന്നു ഞാൻ. പക്ഷെ എനിക്കത് ഒരുപാട് ഒരുപാട് കുറ്റബോധം തോന്നി. അപ്പോൾ വിചാരിച്ചു ഇനി ഏതെങ്കിലും അധ്യാപകരെ കാണുകയാണെങ്കിൽ നമുക്ക് ഓർമ്മയുണ്ടാവും. കാരണം നമ്മൾ അവർ ഇച്ചിരി വലുതായതിന് ശേഷമല്ലേ നമ്മുടെ അധ്യാപകരാണ്. അപ്പം നമുക്ക് അവരുടെ ആ ഷേപ്പും കാര്യങ്ങളെല്ലാം നമ്മുടെ മനസ്സിലുണ്ട്, നമുക്കത് മനസ്സിലാവും. പക്ഷെ നമ്മൾ കുട്ടികളായിരിക്കുന്ന സമയത്ത് നമ്മളെ പഠിപ്പിച്ചതാണ്. വളർന്നു കഴിയുമ്പോഴത്തേനും നമുക്ക് രൂപമാറ്റങ്ങൾ വരില്ലേ, അപ്പോഴത്തേനും നമ്മൾ വിവാഹമൊക്കെ കഴിച്ചു ഫാമിലിയായിട്ട് താമസിക്കുന്നതാണ്. അപ്പം നമുക്ക് ഒരുപാട് മാറ്റങ്ങളുണ്ടാവും. പക്ഷെ അതിപ്പോഴും അവർ തിരിച്ചറിയുന്നു, അല്ലെങ്കിൽ നമ്മളടുത്ത് വന്ന് മിണ്ടാൻ ഉള്ള ഒരു ഭയങ്കരമായ ഒരു എന്താ കാണിച്ച ഒരു ഒരു എന്താ പറയുക ഒരു അടുപ്പം അല്ലെങ്കിൽ ഒരു സ്നേഹം കാണിച്ച ആ സാറിനെ ഞാൻ ഭയങ്കരമായിട്ട് ബഹുമാനിക്കുകയാണ് ഇപ്പം. കാരണം എന്തോ എനിക്ക് അത്രയ്ക്ക് എനിക്ക് വിഷമം തോന്നി ആ സാഹചര്യം. പിന്നെ എനിക്ക് ഒരുപാട് നേരം ഞാൻ അവിടെ ഇരുന്നിട്ട് സാറിങ്ങനെ പോയതിന് ശേഷം ഞങ്ങൾ ഞങ്ങളിങ്ങനെ പുറത്തിറങ്ങിയതിന് ശേഷം ഞാൻ ഒരുപാട് നേരം അതിനെപ്പറ്റി ഇങ്ങനെ വിഷമിച്ച് ഞാൻ അവിടെ എൻ്റെ ചേച്ചിയുടെ അടുത്തൊക്കെ ഞാൻ പറഞ്ഞു, എന്നാലും ഞാൻ കാണിച്ചത് ശരിയായില്ലല്ലേ, സാറ് വന്ന് ഞങ്ങളടുത്ത് മിണ്ടേണ്ട ഒരു അവസ്ഥ വന്നല്ലോ, സാധാരണ നമ്മളല്ലേ പോയി മിണ്ടേണ്ടത്. ഞാനായാലും അങ്ങനെ തന്നെ കേട്ടോ, ട്യൂഷൻ എടുത്തിട്ടുള്ള കുറേ കുട്ടികളൊക്കെ ട്യൂഷൻ എടുത്തിട്ടുണ്ട്. അപ്പോൾ ട്യൂഷൻ എടുത്തിട്ടുള്ള കുട്ടികൾ എവിടെയെങ്കിലും വെച്ച് കണ്ടാൽ അവർ വന്ന് ആ ചേച്ചിയെന്ന് വിളിച്ചാൽ ഞാൻ ഹായ് എന്ന് പറയും, അല്ലാതെ ഞാനായിട്ട് അങ്ങോട്ട് പോയി മിണ്ടാറില്ല. കാരണം ഞാൻ വിചാരിക്കും അവരവരുടെ പാടിന് നിൽക്കട്ടെ, നമ്മൾ പോയിട്ട് എന്താന്ന് അങ്ങനെ ഒരു മനസ്സാണ് എനിക്ക്. ഞാൻ പഠിപ്പിച്ച കുട്ടികളെ കാണുമ്പോഴത്തേനും ഞാൻ അങ്ങനെ പോയി മിണ്ടാറില്ല. കുട്ടികൾ തിരിച്ച് ഹായ് ചേച്ചി എന്ന് പറഞ്ഞ് എൻ്റെ അടുത്ത് വന്ന് സംസാരിച്ചാൽ ഞാൻ സംസാരിക്കും. പക്ഷേ ഈ സാറ് കാണിച്ചത് എന്തോ എനിക്ക് ഭയങ്കര ബഹുമാനം തോന്നുന്നു. പിന്നെ ഒരുപാട് നേരം, അതായത് നമ്മൾ എന്ത് ചെയ്യുന്നു, ജോലിയൊക്കെ ആയോ, ഹസ്ബൻഡ് എന്ത് ചെയ്യുന്നു, മക്കളൊക്കെ എന്ത് ചെയ്യുന്നു എന്നുള്ള വിശേഷങ്ങളാണ്. യാതൊരുവിധ പരിഭവങ്ങളോ പരാതികളോ ഒന്നുമില്ലാത്ത നല്ലൊരു മനുഷ്യനായി നമുക്ക് അവിടെ നിന്ന് ബായ് പറഞ്ഞ് നമ്മൾ പിരിഞ്ഞു. അപ്പം ഈ സാറ് ഞങ്ങളുടെ ഇംഗ്ലീഷ് പഠിപ്പിച്ച രാകേഷ് എന്ന് പറയുന്ന ഒരു അധ്യാപകനാണ്. പക്ഷേ മാത്സ് സാറിനടുത്ത് പിന്നെ ഞങ്ങൾ അങ്ങോട്ടാണ് പരിചയപ്പെട്ടത്. പിന്നെ ഈ സാറും പറഞ്ഞു കൊടുത്തു, ഇത് ഞങ്ങൾ ആറാം ക്ലാസ്സിൽ, ഞാൻ ആറാം ക്ലാസ്സിൽ പഠിപ്പിച്ച കുട്ടികളാണ്. അപ്പോൾ സാറും ഉണ്ടായിരിക്കും അവർക്ക്, അന്ന് കണക്കായിരിക്കുമല്ലോ സാറ് പഠിപ്പിച്ചത്, അവർക്കുണ്ടായിരുന്നു എന്നൊക്കെ സാർ അങ്ങോട്ട് പറഞ്ഞു കൊടുക്കണം. പക്ഷേ ആ സാറിന് നമ്മളെയൊന്നും ഓർമ്മ വന്നില്ല. അപ്പം എന്തായാലും സാറ് ചോദിച്ചപ്പോൾ ഞാനിങ്ങനെ യൂട്യൂബ് ചാനലുണ്ടെന്നോ അങ്ങനെ ഒന്നും ഞാൻ പറഞ്ഞില്ല. ഞാൻ സാധാ സാർ ജോലിയൊന്നും ആയില്ല, വീട്ടമ്മയാണ് എന്നുള്ള രീതിയിൽ ഞാൻ വർത്തമാനം പറഞ്ഞു. പിന്നെ കുറച്ച് നേരമൊക്കെ സംസാരിച്ചു. പിന്നെ സാറ് പോയി. ഇപ്പം തിരിച്ച് വീട്ടിലെത്തുന്നത് വരെയും എനിക്കിങ്ങനെ എൻ്റെ മനസ്സിൽ ഇത് തന്നെയാണ്. എന്നാലും നല്ല പഠിപ്പിച്ച് നമുക്ക് വിദ്യ പറഞ്ഞു തന്ന് നമുക്ക് സപ്പോർട്ട് ചെയ്ത ഒരു അധ്യാപകനെ കണ്ടപ്പോൾ തിരിഞ്ഞു നിന്നത് തെറ്റായി പോയി എന്നുള്ള. പക്ഷേ ഞാനത് എന്ന് വെച്ചാൽ ഇത്രയും എങ്ങനെ പറഞ്ഞ് മനസ്സിലാക്കും, നമ്മൾ എത്ര പറഞ്ഞാലും ചിലപ്പോൾ മനസ്സിലായെന്ന് വരില്ല, നമ്മുടെ മുഖം ഓർമ്മ വരില്ല എന്നുള്ള രീതിയായിരുന്നു എൻ്റെ മനസ്സിൽ. അല്ലാതെ സാറ് നമ്മളെയൊക്കെ മറന്ന് അല്ലെങ്കിൽ നമ്മളുടെ നമ്മളെയൊക്കെ ഓർമ്മിക്കുന്നു എന്ന് മനസ്സിൽ ഒരു പ്രതീക്ഷ ഉണ്ടായിരുന്നെങ്കിൽ നമ്മൾ തീർച്ചയായിട്ടും പോയി മിണ്ടുമല്ലോ. ആ ഒരു രീതിയിലാണ്. എന്നെങ്കിലും സാറ് എൻ്റെ ചാനൽ കാണുകയോ എന്തെങ്കിലും കാണാനിട വന്നു കഴിഞ്ഞാൽ സാറ് എന്നോട് ക്ഷമിക്കണം. ഇന്നത്തെ എൻ്റെ വീഡിയോയും വിശേഷങ്ങളും ഇത്രയേ ഉള്ളൂ. നിങ്ങളുടെ സ്വന്തം കാർത്തു. ബൈ.